പേരെന്താണ് ഇവിടെ? Casper. ഇല്ല, വാ പോലാം. ചപ്പൽ കുഴപ്പമില്ല, അകത്ത് വയ്ക്കാം. കേറിക്കോളാം. ബസ്സിലൊന്ന് നല്ല ചാട്ടം ചാട്ടുണ്ടായി. ആ അതോ ചേട്ടാ ഇറങ്ങിക്കോ.
ഒന്ന് ഫോൺ വിളിക്കാം മാഡത്തിന്. ഇപ്പം അവൻ്റെ അടുത്ത് ഇനഫ് എന്നുള്ള കമാൻഡ് പറയണം. നല്ല രീതിയിൽ വന്നിട്ട് അവ ഇവിടെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഇനഫ് എന്നുള്ള കമാൻഡ് പറയണം. ആ ഞങ്ങളെ നല്ല പോലെ കുറയ്ക്കുന്ന സമയത്ത് ആ ഇനഫ് എന്നുള്ള കമാൻഡ് പറയണം. അങ്ങനെ അടുത്തേക്ക് വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗുഡ് ബോയ് എന്ന് പറയണം. ഇപ്പം അവനൊന്ന് വിളിച്ച് ക്യുക്ക് എന്ന് പറഞ്ഞിട്ട് മാഡത്തിൻ്റെ അടുത്ത് ഗുഡ് ബോയ് പോയിരുന്നു, ഒരു സീറ്റിലിരുന്നു. അപ്പം അവൻ വരും. കാം ആൻഡ് ക്വൈറ്റ്. ഇമോഷനൊക്കെ മാഡത്തിൻ്റെ ഇമോഷൻ ഇമോഷനൊക്കെ നല്ല കാം ആൻഡ് ക്വൈറ്റ് ആയിട്ട് വെച്ചോളൂ, ഫ്രീ ആയിട്ട്. ആ അവനടുത്തോട്ട് വിളിച്ചു, എന്നിട്ട് അവനെ പെറ്റ് ചെയ്തു. ഗുഡ് ബോയ്, പെറ്റ് ചെയ്തു, ഗുഡ് ബോയ്, ഗുഡ് ബോയ്. അപ്പോൾ ശരി, ഞങ്ങൾ വരുന്ന സമയത്ത് ഇപ്പം അവൻ ഇറങ്ങി വരും. ഇപ്പോൾ അവൻ ഇറങ്ങി വരും, കടിക്കാൻ വേണ്ടിയിട്ട് വരും. ആ സമയത്ത് ഇന്നഫ് എന്ന് പറയണം. ഏ ഇങ്ങനെ അതേ സ്പോട്ടിൽ വന്നിരുന്ന ഗുഡ് ബോയ് എന്ന് പറയണം. മാഡത്തിൻ്റെ ഇമോഷൻ പേടിക്കണ്ട, ഞങ്ങളെ കടിച്ചാലും എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു വിഷയമുള്ള കാര്യം. പക്ഷേ മാഡം പേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫെറമോൺ അവന് നമ്മുടെ ഹാർട്ട് ബീറ്റ് മാറിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നമ്മുടെ ഫെറമോണിൽ നിന്ന് അറിയാൻ പറ്റും, ഓ മാഡം ടെൻഷനാണ്, ആ എന്തോ ഉണ്ടാവാൻ പോവുകയാണെന്നുള്ളൊരു ഇത് വരും. അപ്പോൾ ഹാർട്ട് ബീറ്റ് ഭയങ്കര കൂളാക്കി വയ്ക്കും, ബോയ് എന്നുള്ള മട്ടിൽ. ഇതുപോലെ തന്നെ ഇപ്പം നമ്മൾ നമ്മുടെ ചെക്കനെ കയറ്റി വിടാണ് അങ്ങോട്ട് അടുപ്പിക്കുക കേട്ടോ. കടന്നു അങ്ങോട്ട്.
പോട്ടെ, ഓപ്പൺ പണ്ണു.
അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഗുഡ് ബോയ് അപ്രീഷിയേറ്റ് ചെയ്യും. ക്യൂ അവൻ വരട്ടെ, അവൻ മാഡത്തിൻ്റെ അടുത്തോട്ട് പിടിച്ച് മാഡത്തിൻ്റെ അടുത്തോട്ട് പിടിച്ചിട്ട് അവൻ അപ്രീഷിയേറ്റ് ചെയ്യും. ഓക്കെ, അവിടെ ഇങ്ങനെ ഇരുന്നോട്ടെ. അവൻ ലെഫ്റ്റ്. ഇത് നമ്മുടെ എനർജി എത്രത്തോളം നമ്മൾ ഫോം ചെയ്യണോ അതുപോലെ നിൽക്കും. അപ്പോൾ ഇപ്പം അവന് ഇങ്ങോട്ടേക്ക് വന്ന് ഇരിക്കാനുള്ളൊരു ഇതുണ്ടാവില്ല. ഇപ്പം അവൻ പ്രൈവസി ആയിട്ട് വിചാരിക്കണ അവിടെ.
ഉം.
അപ്പൊ ഞാൻ തന്നെ ഇതിൽ സംസാരിക്കുന്നു.
അതെ, ഇത് വേണ്ടല്ലോ.
ഇതിന്റെ ആവശ്യമില്ലല്ലോ.
ഇനിയും വിളിക്കണോ?
അതായത് ഈ ഒരു ആ അവനെ വിളിച്ചോ, പക്ഷെ അവൻ വരാനുള്ള ചാൻസ് കുറവാണ്. കാരണം അൺനോൺ പ്രസൻസ് ആയിട്ടുള്ള ഇത്ര അധികം ആൾക്കാരെ അവൻ കണ്ടില്ല.
ഉം.
അത് കാരണം കൊണ്ട് ചിലപ്പോൾ അവന് ആ കോൺഫിഡൻസ് ഉണ്ടാവില്ല. ഓരോരുത്തരായിട്ട് വരുന്ന സമയത്ത് അവന് കോൺഫിഡൻസ് ഉണ്ടാവാം.
ഉം.
ഞാൻ പറയുന്നത് ഹലോ, ഇവനാണോ അന്ന് കടിക്കാതെ?
ഉം. അല്ല, മറ്റത്.
അവൻ തൊട്ടാലൊന്നും കുഴപ്പമില്ല, പക്ഷെ എടുത്താൽ മാത്രമേ കുഴപ്പമുള്ളൂ.
ആ.
ഇപ്പോ മേഡം അതിൻ്റെ ഉള്ളിൽ പോയിരുന്നു എന്ന് വിചാരിക്കുക.
ആ.
അപ്പൊ ഞാൻ ഉള്ളിൽ വന്ന് ഒന്നുകൂടി അവൻ വരും. അപ്പൊ അതിൻ്റെ ഉള്ളിലും കുഴപ്പമില്ല എന്നാ പറയുന്നത്. എന്നിട്ട് നമ്മൾ പുറത്തോട്ട് കൊണ്ടുപോകും. പക്ഷെ ഇവൻ ശരിക്കും നമ്മൾ ഇവിടെ വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരുത്തേണ്ടതായിരുന്നു, അവൻ ഇവിടെ വന്നിട്ട് ഇരിക്കേണ്ടതായിരുന്നു.
ഉം.
അതിനുള്ള കോൺഫിഡൻസ് ഇല്ല. അപ്പൊ ഇതിനെ പറയുന്നത് ഒരു ഫിയറും ഒരു ഡൊമിനൻസി. അതായത് ഒരു പർട്ടിക്കുലർ പ്ലേസിൽ ഇവന് ഡൊമിനൻസി ഉണ്ട്, പക്ഷേ ഇങ്ങനെയുള്ള സമയത്ത് ഒരു ഫിയർ ഉണ്ട്, ഇങ്ങനെയുള്ള സമയത്ത് ഒരു ഫിയർ ഉണ്ട്. ഈ ഒരു സ്ഥലത്ത് അവന് കോൺഫിഡൻസോട് കടിക്കാനുള്ള ഒരു ധൈര്യമില്ല. പക്ഷെ അവൻ്റെ ടെറിട്ടറികളിൽ അവന് കടിക്കാനുള്ള ധൈര്യമുണ്ട്. അങ്ങനെ കടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും ഉണ്ട് അവന്.
ഉം.
മനസ്സിലായോ? വേണം ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്ക്. അപ്പം അതിൻ്റെ ഉള്ളിലോട്ട് ഞാൻ വരാം.
ആ.
ഞാൻ വരുന്ന സമയത്ത് അധികം അങ്ങനെ ചെയ്യണമെന്നില്ല എനിക്ക്. ഗുഡ് ബോയ് അപ്രീഷിയേറ്റ് ചെയ്യാൻ നല്ലപോലെ അപ്രീഷിയേറ്റ് ചെയ്യും, ഗുഡ് ബോയ് എന്നൊക്കെ പറഞ്ഞ് സ്നേഹിക്കും.
Good boy. Good boy. Good boy. Good boy. Good.
ഇതിപ്പോ പേടിയുള്ള ഒരാളാണ് ഇതിൻ്റെ ഉള്ളിലോട്ട് വന്ന് നിൽക്കണമെന്ന് വെച്ചാൽ അവൻ ഡൊമിനൻ്റ് ആയിട്ട് വരും.
ഉം.
ഇതിപ്പോ ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണ്, ഞാൻ ഇവിടെ നിൽക്കുകയാണ്, എനിക്കൊരു നാഫ് ഇനാഫ് എന്നുള്ള കമാൻഡാണ്, ഇഗ്നോർ. അത് ഗുഡ് ബോയ് അങ്ങനെ കയറുന്ന good boy appreciate, good good great boy.
Good boy. Good boy. Good boy. Good boy.
മനസ്സിലായി? അപ്പോൾ അതായത് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നാൽ മതി, എൻ്റെ ഒരു ഫ്രണ്ട്സ് ആക്സിഡൻ്റ് ആയി, എൻ്റെ ഹാർട്ട് ബീറ്റ് മാറും, ഞാൻ ഇവിടെ ഇരുന്നിട്ടേ വേർത്തുടങ്ങും ചിലപ്പോൾ.
ശരി. ആ. അപ്പൊ ഇവന് അത് പിക്കപ്പ് ആവും.
അപ്പം തന്നെ ഡോഗിന് ഫിയറായിട്ട് അങ്ങനെ ഒരു ഇത് വന്നാലും ദേഷ്യം കൊണ്ട് വന്നാലും അത് ആ വേരിയേഷൻ ഇവർക്കറിയില്ല. അപ്പം തന്നെ ഡോഗ് അലേർട്ടാവും, എന്താ പറ്റിയിട്ടുള്ള ഇവിടെ എന്തൊരു ഇതുണ്ട്, ഞാൻ അലേർട്ടാവണം.
ഉം. ഉം.
അതാണ് ആ സി സൈൻ. ഇപ്പോൾ മേഡത്തിൻ്റെ കണ്ണിലോട്ട് അവൻ അവനൊന്ന് നോക്കുക, Casper എന്ന് പറഞ്ഞിട്ട് അവൻ കണ്ണിലോട്ട് നോക്കിയെന്ന് വിചാരിക്കുക.
ഉം.
അപ്പോൾ കണ്ണിലോട്ട് നോക്കിയിട്ട് തന്നെ അവനെ അപ്രീഷിയേറ്റ് ചെയ്യുക, കണ്ണിലോട്ട് നോക്കിയിട്ട് Good boy Good ഇങ്ങനെയാണ് നമുക്ക് ഐ കോണ്ടാക്ട് വേണം.
Casper? Good boy.
പല സമയങ്ങളിലും ഇവര് പുറത്തോട്ട് വന്നിട്ട് ഇവിടുത്തെ ഇവിടത്തോട്ട് വന്നിട്ട് ഇവരിങ്ങനെ ഇത് ഇതാവുന്ന സമയത്ത് നമ്മുടെ സ് ഇത് ശ്രദ്ധിക്കില്ല ഇവര്, നമ്മുടെ വോയിസിനെ ഇവർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ നെക്ക് എന്ന് പറഞ്ഞാൽ ഇവര് സെൻസിറ്റീവ് ആണ്. അപ്പൊ അവിടെ ഒരു സൗണ്ട് ഉണ്ടായാൽ മതി. ഇപ്പൊ നമ്മളൊരു വൈബ്രേഷൻ കൊടുത്തു അവന്, ആ വൈബ്രേഷനിലെല്ലാം അവനൊരു പുതിയൊരു അനുഭവമാണ് ഉണ്ടായി. ഇതുവരെ എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷെ അതിൻ്റെ ഒപ്പം ആ കമാൻഡ് വരാണ്, അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അടുത്ത അറ്റംപ്റ്റിലോട്ടും വരാണ്. അതൊരു ഫിയർ ഇല്ലാണ്ട് വരാണ്. അതിൻ്റെ പിന്നാലെ തന്നെ അതുകൊണ്ടാണ് നമ്മൾ വന്നത്. എന്നിട്ടിരിക്കുമ്പോൾ അവന് ഗുഡ് ബോയ് അപ്രിഷ്യേറ്റ് ചെയ്യും. ഇത് രണ്ടോ മൂന്നോ വട്ടം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഒന്നും കൂടി ഉണ്ടോ കംഫർട്ടബിൾ ആയി എന്നാണ് അതിൻ്റെ അർത്ഥം. അവൻ അടിയിലോട്ട് വന്ന് ഇരിക്കുന്നത്. കുറച്ച് നേരം അവൻ ലീഡർഷിപ്പ് കുറച്ച് ഉയരത്തിലോട്ട് വന്നു, അത് കഴിഞ്ഞ് അടിയിലോട്ട് വന്നു. ഇങ്ങനെ ഒരു സോഷ്യലൈസേഷൻ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനഫ് എന്ന് പറഞ്ഞ കമാൻഡ് പഠിപ്പിക്കുന്നവരെ, ഇനഫ്, ക്യൂട്ട്, പൂസ് അങ്ങനെയൊക്കെയുള്ള കമാൻഡുകൾ പഠിപ്പിക്കുന്നവരെ ഒരു അലേർട്ട്നെസ് ആവശ്യമാണ് ഇവർക്ക്. ഇപ്പം അവർക്ക് ഇപ്പോൾ ഇവൻ കൂളായിട്ട് കിടന്നുകൊണ്ടിരിക്കുക, ഇവൻ ശരിക്കും കുറച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇപ്പോഴും മേഡത്തിൻ്റെ അടുത്തോട്ട് വന്നിട്ട് ഞാൻ വന്ന് തൊടാൻ നോക്കേ, കൈ പൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് ഇവ അലേർട്ടാവും. അതൊക്കെ ഒരു ഒബ്സർവേഷനാണ് അവൻ്റെ, മനസ്സിലായില്ലേ? അപ്പോൾ അവനോരോ ഇപ്പോൾ ഒന്നും കൂടിയും അവൻ വേറെ രീതിയിലേക്ക് ആ അങ്ങനെ കൂളായിട്ടിരിക്കും. അപ്പോൾ അവന് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവും അവന് ഇങ്ങനെയുള്ള സംസാരങ്ങളിൽ കൂടിയൊക്കെ. ഇപ്പൊ അവിടെ ഡോറ് തുറക്കും ഇറക്കുമ്പോഴൊക്കെ ആ സൗണ്ട് കേട്ടിട്ടോ.
ഗൈസ്, അപ്പൊ ദേ നമ്മള് കാസ്പറിനെയും കൊണ്ട് പുറത്തോട്ട് വന്നേട്ടോ അവനൊരു വാക്കിന് വേണ്ടിയിട്ട്. എന്നും ഈ സമയത്ത് അവനെ പുറത്തോട്ട് കൊണ്ടുവരാറുണ്ട്. അവരിങ്ങനെയൊക്കെ ലീഷ് ഇട്ടിട്ടാണ് കൊണ്ടുവരാറ്. ഈ കാണുന്ന പോലെ ഇത്രയോ ലീഷും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവർ കൊണ്ടുവരാറുള്ളത്. മോസ്റ്റ്ലി അവൻ എപ്പോഴും അവൻ ഒരുപാട് പേരെ കടിച്ചിട്ടുണ്ട്. വീട്ടിൽ തന്നെ ഒരുപാട് പേരെ കടിച്ചിട്ടുണ്ട്. ഫാമിലി മെമ്പേഴ്സിനെ ഒരുപാട് പേരെ കടിച്ചിട്ടുണ്ട്. ഇതിന് മുമ്പിലെ വീഡിയോ നിങ്ങൾക്ക് കാണുവാണെങ്കിൽ മനസ്സിലാവാൻ പറ്റും. അവനൊരു സ്റ്റാഫിനെ അവിടുത്തെ കുക്കിനെയൊക്കെ കടിച്ചിട്ടുണ്ട്. അവൻ്റെ കൈയൊക്കെ നമുക്ക് കാണിച്ചായിരുന്നു. സോ ഇന്ന് നമ്മൾ വീട്ടിനകത്ത് അവനെ ഓഫ് ലീഷിൽ എടുത്തു. നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവല്ലോ, വീട്ടിനകത്ത് ഓഫ് ലീഷിൽ അവനെ ട്രൈ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ പുറത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ അവനെയും കൊണ്ട് നോക്കാം എന്തായിരിക്കും അവൻ്റെ ചേഞ്ചസ്, എന്തൊക്കെ ചേഞ്ചസ് വരും എന്നുള്ളത്. അപ്പൊ നമ്മളവനെ കുറച്ച് ഇതേ അവിടെയൊക്കെ കുറെ ആളുകളൊക്കെ ഉണ്ട്. സോ ആ ഭാഗത്തോട്ടൊന്ന് കൊണ്ടുപോയി നോക്കാണ്. സോ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇവന്റെ റിയാക്ഷൻസ് എന്തായിരിക്കും, എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും. കാരണം ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് ഇവൻ കുറെ ഒന്ന് രണ്ടുപേരെ കടിച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ്ടായി. സോ അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ വൈശാഖേട്ടനുണ്ടല്ലോ. സോ വൈശാഖേട്ടൻ എന്തൊക്കെ പ്രിക്കോഷൻ എടുക്കാതെ ഇങ്ങനെ കൊണ്ടുപോകത്തില്ലല്ലോ. സോ അതിന് വേണ്ടിയിട്ട് പോയേക്കാം നമുക്ക് അങ്ങോട്ട്. ഇവിടുത്തെ ലോക്കൽ പീപ്പിൾസ് ആണ്. അപ്പോൾ അവരെ കാണുമ്പോൾ എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് അവനുണ്ടാവും. അവനോ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഈ ഒരു ബെൽറ്റ് അവർ യൂസ് ചെയ്യുന്നതാണ്. സോ ഇനി അധികകാലം ഈ ബെൽറ്റ് അവർ യൂസ് ചെയ്യേണ്ട വരില്ല, because അതിനാണല്ലോ നമ്മളെ വിളിച്ചേക്കുന്നത്. സോ നമുക്ക് നോക്കി നോക്കാം എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത്.
ബീച്ചിന്റെ സൈഡ് ദേ ആ കാണുന്നതാണ് കേട്ടോ പത്മശ്രീ ഭരത് Mohanlal ഇന്റെ വീട്. അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ വന്നത്. പുള്ളിയുടെ ഡോഗാണിത് Casper. ഇവനെ കൊണ്ടുവന്നിട്ടുള്ളത് തായ്ലാൻഡിൽ നിന്ന് റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്നൊരു ഡോഗാണ്. തായ്ലാൻഡിലെ ഒരു ഷെൽട്ടറിൽ കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് Lalettan ന്റെ മോള് Vismaya Mohanlal കൊണ്ടുവന്നെയാണ് കാസ്പറിനെ. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയി. ഇവൻ വീട്ടിൽ കുറെ സ്റ്റാഫിനെയൊക്കെ ബൈറ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞ്. അപ്പോ പുറത്തു പോയിട്ടും ഒന്ന് രണ്ട് പേരെ ബൈറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടായിരുന്നു. സോ നമുക്ക് നോക്കി നോക്കാം എന്തായിരിക്കും അവന്റെ ഒരു റിയാക്ഷൻ എന്ന്. அப்ப எதுக்கு அந்த பக்கம் போறேன்னா அந்த லோக்கல் டாக்ஸை பார்க்கும்போது இவனோட ரியாக்ஷன் என்னன்னு பார்க்கணும். ஸோ அவருக்கு சாருக்கு பார்க்கணும். ஸோ அதுக்காக தான். ஸோ ஓகே, அவர் இருக்கு இல்லையா, நோ டென்ஷன் விடுங்க. അവിടെ ഒരുപാട് സ്ട്രേ Dogs ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം എന്താ ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുക, എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. ആക്ച്വലി ഇവിടെ ബീച്ചിന്റെ സൈഡ് ആയതുകൊണ്ട് എനിക്ക് നടക്കുമ്പോൾ നല്ലപോലെ സ്ലിപ്പ് ആവുന്നുണ്ട്. സോ വീഡിയോ കുറച്ച് ഷെയ്ക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് നോക്കാം, സ്ട്രീറ്റ് ഡോഗ്സിനെ കാണുമ്പോൾ അവന്റെ റിയാക്ഷൻ എന്താന്ന്. അവർ ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ആവുന്നുണ്ട്. ഇവൻ കൂളാണ് Casper. Casper is always cool. അടുത്തെത്തുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു നോക്കാം. ഒരു നാല് പേര് വന്നിട്ടുണ്ട്. ഇത് അവരുടെ ടെറിട്ടറി ആയതുകൊണ്ടാണ്, അറിയാലോ നിങ്ങൾക്ക്. നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ Dogs കുരയ്ക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓ നല്ല രീതിയിൽ പ്രൊവോക്ക് ആവുന്നുണ്ട് Casper, നല്ല രീതിയിൽ പ്രൊവോക്ക് ആവുന്നുണ്ട്. പക്ഷെ സ്ട്രേ Dogs എന്തായാലും ഇങ്ങനെ കുരയ്ക്കത്തുള്ളൂ, അടുത്ത് വരില്ല എന്നുള്ള കാര്യം ഷുവറാണ്.
ഇത് ശേഷം
ഇവിടെ ഒന്ന് രണ്ടെണ്ണം എന്നല്ല ഗൈസ്, ഒരു പത്തിരുപത് സ്റ്റേ Dogs ഉണ്ട്. നമ്മളെ വളഞ്ഞിട്ടേക്കാണ് ഇവര്. ഏ പഴയ തമിഴ് പടത്തിലൊക്കെ വില്ലന്മാര് വളയുന്ന പോലെ വളഞ്ഞിട്ടേക്കാണ് നമ്മളെ. ഏ ഇത് കണ്ടാനുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് സ്റ്റേ Dogs. എന്താ സംഭവം എന്ന് വെച്ചാല് കാസ്പറിനെ വാക്കിന് കൊണ്ടുവന്ന സമയത്ത് Casper ഒന്ന് രണ്ടുപേരെ കടിച്ചിട്ടുണ്ടെന്ന് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. അതിനുശേഷമാണ് ഈ ക്യാപ്പ് മൗത്തിൽ ഈ ബെൽറ്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഈ മൗത്ത് ഇട്ടതിന് ശേഷം അവൻ ഒരാളെ കടിച്ചിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. സോ ആള് ചില്ലറക്കാരനല്ല, is very dangerous boy. Okay, അപ്പൊ അതിന് അതുകൊണ്ടാണ് നമ്മളൊരു ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇതിട്ടിട്ട് കൊണ്ടുവന്നത്, ഈ മൗത്ത് മൗത്തിൽ ബെൽറ്റ് കൂടെ യൂസ് ചെയ്തിട്ട് കൊണ്ടുവന്നത്. സോ അത് നമ്മൾ നാളെയൊക്കെ ആയിട്ടും റിമൂവ് ചെയ്യും ഒബ്വിയസ്ലി. കാരണം വീട്ടിനകത്ത് നമ്മൾ ലീഷൊന്നും ഇല്ലാതെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. സോ അതുപോലെ നാളെയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ ഓഫ് ലീഷും മൗത്ത് ക്യാപ്പൊക്കെ അഴിച്ചിട്ട് ബെൽറ്റൊക്കെ അഴിച്ചിട്ട് കൊണ്ടുവരാം അവനെ. സോ നിങ്ങൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മുടെ മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്, അറിയാലോ നിങ്ങൾക്ക്. ഓ Casper ഇപ്പൊ വിട്ട് കഴിഞ്ഞാണ്ടല്ലോ ആശാൻ പോയി കടിച്ച് കൊതറല്ലാത്തിന് അങ്ങനെ നിക്കുന്ന അവന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പൊ അങ്ങനെയാണ്. വിട്ട് കഴിഞ്ഞാല് പോയി അടിച്ചിടുന്നുള്ള മൈൻഡാണ്. പക്ഷെ നമുക്ക് അവന്റെ പ്രൊട്ടക്ഷനും കൂടെ നോക്കണം. സോ നമ്മൾ അങ്ങനെ തുറന്നു വിടൂല അവനെ.
ഇവനാണ് വർമ്മൻ, നമ്മുടെ സ്റ്റുഡന്റ് തന്നെയാണ് വർമ്മനും. അപ്പോ വർമ്മനും കാസ്പറും കൂടെ കണ്ടിരിക്കുകയാണ്. Casper ആണെങ്കിൽ ഭയങ്കര റിയാക്ഷനാ കൊടുക്കുന്നേ. ഈശ എങ്ങനെങ്കിലും ഒന്ന് അഴിച്ചു കിട്ടാൻ വേണ്ടി കിടന്ന് കറങ്ങുന്നതാണ് അവൻ. ഓ വർമ്മനും വിട്ട പുള്ളിയൊന്നല്ല. അവന്റെ മുമ്പത്തെ വീട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും.
രണ്ടാള്
പോവാം,
രണ്ടാള് ഇവിടെ വെച്ചിട്ട് ഇവർ രണ്ടാള് സ്വഭാവം അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കാൻ നോക്കും.
കടിക്കാൻ നോക്കും. അതെ അതെ, ചെല്ലുമ്പോ ചേഞ്ച് ആവും.
അവിടെ എത്തുമ്പോ വേറെ ഡോഗ്സുകൾ
അൺനോൺ ഡോഗ്സിനെ കാണുമ്പോ അവരെ പ്രൊവോക്ക് ചെയ്യും. ഓക്കെ
അത് തിരിച്ചിങ്ങോട്ട് വരാം.
വരാം, ഓക്കെ ഫൈൻ. ഇപ്പൊ Casper വർമ്മനെ കണ്ടിട്ട് പ്രൊവോക്ക് ആവാണ്. ഒരു കൊച്ചിറക്കട നോക്കിയേ. ഏ Casper ഇപ്പൊ വർമ്മനെ കണ്ടിട്ട് പ്രൊവോക്ക് ആവാണ്, ഇവനെ കണ്ടിട്ട്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും. സോ നമ്മൾ അവിടെ ചെല്ലുമ്പോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടോ കുറെ സ്ട്രീറ്റ് Dogs ഉണ്ട്. സോ അവിടെ ചെല്ലുമ്പോ ഇവരെങ്ങനെ റിയാക്ട് ചെയ്യുന്നു നോക്കാം നമുക്ക്. കാരണം ഇവര് തമ്മിൽ തമ്മിൽ കടിക്കാൻ കീറോ ചെല്ലുവോ അത് അങ്ങോട്ട് ചെല്ലുവോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഏ വർമ്മൻ ബീച്ച് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബീച്ച് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. നമ്മളൊരിക്കൽ ഇറക്കിയിട്ടുണ്ടാണ് ബീച്ചില്. മുമ്പത്തെ വീഡിയോ ഉണ്ടെങ്കിൽ മനസ്സിലാവും. പക്ഷെ Casper പിന്നെ ബീച്ചിന്റെ അടുത്തുള്ള അവൻ എന്നും എപ്പോഴും വരുന്ന ബീച്ചിൽ, അവന് ഇഷ്ടമായിരിക്കാം. അതെ അതെ, അവരുടെ ഓൾമോസ്റ്റ് അവരുടെ ടെറിട്ടറി എത്തി തുടങ്ങി. അവിടുന്ന് ഇതേ കൊലകളി വരുന്നുണ്ട് അവരുടെ. ഉം ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്. ഒന്ന് രണ്ടായി, രണ്ട് നാലായി, നാല് ആറായി. ഇവർ രണ്ടുപേരും അവിടെ ചെന്നാൽ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ് നമ്മളിപ്പോ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആ ഒരു വർമ്മൻ കാസ്പറിന്റെ അടുത്തോട്ട് പോകാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ബ്രോ കൊഞ്ചം മുന്നാടി പോങ്ക ബ്രോ. മുന്ന ഓക്കെ.
ഇതുവരെയ്ക്കും പോയി വന്നിട്ടില്ല. ഓക്കെ വാ, ഇപ്പടിയേ പോയി വന്നിട്ടില്ല. കാസ്പറിനെ കണ്ടോടനെ അവരൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഒന്ന് വന്നിട്ട് പോയതാണ് ഇങ്ങോട്ട്. ഓ പടന്നെ ഉണ്ട് ഇവിടെ, ഒന്ന് രണ്ടെണ്ണം എന്നല്ല, ഒരു കൂട്ടം Dogs ഉണ്ട് ഇവിടെ. നേരത്തെ ഉണ്ടായ റിയാക്ഷൻ പോലും ഇല്ല ഇപ്പൊ കാസ്പറിന്. വർമ്മനാണെങ്കിലും അവൻ കൂളാണ്, കാരണം ഒരു കൂടെ ഒരാളെ കിട്ടിയോണ്ടാന്ന് തോന്നുന്നു അവർ രണ്ടുപേരും കൂളായിട്ടിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് സ്ട്രീറ്റ് Dogs ഉണ്ട്. പ്രൊട്ടക്ട് പண்ற. ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ. അതായത് Casper കാസ്പറിനെ വർമ്മൻ പ്രൊട്ടക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. Casper ആണെങ്കിൽ കൂളായിട്ട്, കാരണം വർമ്മൻ ഉള്ളതുകൊണ്ടായിരിക്കാം അവൻ കൂളായിട്ട് നിൽക്കുന്നുണ്ട്. ഇതേ അവരാണെങ്കിൽ കുറച്ച് മാറി നിന്നിട്ടുള്ള കുര മാത്രമേ ഉള്ളൂ, അടുത്തോട്ടൊന്നും വരുന്നില്ല കേട്ടോ. അവർ ബാർക്ക് ചെയ്യുന്നുണ്ട് മാറി നിന്നിട്ട്, പക്ഷെ അടുത്തോട്ട് വരുന്നില്ല. ഓക്കെ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഉണ്ടായി. അവർ രണ്ടുപേരും ഇപ്പോ സെറ്റായി, കാസ്പറും വർമ്മനും. അതന്നെയായിരുന്നു നമുക്ക് വേണ്ടത്. സോ let's move. പോലാമാ ഇവിടെ ഫൈൻ. ஆக்சுவலா நம்ம போலாம் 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 போலாம், no problem no problem, go go. ஆக்சுவலா நம்ம என்ன கெஸ் பண்ணோம் அந்த மாதிரி ஆயிடுச்சு. இப்போ அங்க இருந்து பார்த்தோம்னா இவர் ரெண்டு பேரும் வந்து ரொம்ப அக்ரெசிவா பிஹேவ் பண்ணா. ஸோ இங்க வந்தோடனே இவ அவனை ப்ரொடெக்ட் பண்ற மாதிரி போறான். ஸோ அதை பார்த்தோடனே இவ அவனை ப்ரொடெக்ட் பண்ண போறான். ஸோ அதான் நாமளும் எதிர்பார்த்தோம், நாமளும் அதை கெஸ் பண்ணோம். ஸோ இப்போ வந்து வர்மன் അവൻ്റെ അടുത്തോട്ട് കൂടുതൽ പോകുന്നുണ്ട്, അവനെ പ്രൊട്ടക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേ അവിടുന്ന് വന്ന ഉടനെ വീണ്ടും അവിടുന്ന് ഇങ്ങോട്ട് വന്ന ഉടനെ വീണ്ടും സീനായി ഇവർ രണ്ടുപേരും. അവിടെ പോയപ്പോ ഇവരൊന്നായിരുന്നു, അവിടുന്ന് വന്നപ്പോ Casper വീണ്ടും സീൻ കാണിച്ചു തുടങ്ങി.
போலாம் ப்ரோ. ஸோ நீங்களே பார்த்தீங்களா, அங்கே போன உடனே மற்ற டாக்ஸை பார்க்கும்போது இவங்க வந்து ஃப்ரெண்ட்லியாக பிஹேவ் பண்ணா, அவன் இவனை ப்ரொடெக்ட் பண்ண பார்க்குறான், இவன் அவனையும் ப்ரொடெக்ட் பண்ண பார்க்குறான். ஸோ இங்கே வந்த உடனே எனிமீஸ் மாதிரி நடந்துக்கிறான். ஸோ അപ്പോൾ ഗൈസ് നമ്മൾ കാസ്പറിനെ വാക്ക് കഴിഞ്ഞ് തിരിച്ചതേ വീട്ടിലോട്ട്, this is his home, അവൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാട്ടാ. അമ്മേ മണല് ഭയങ്കരമായിട്ട് സ്ലിപ്പാവുന്നു, സ്കിഡ് ആവുന്നുണ്ട്. എനിക്ക് നടക്കുമ്പോൾ ബുദ്ധിമുട്ട്, വീഡിയോ ഷെയ്ക്ക് ആവാനുള്ള പോസിബിലിറ്റീസ് നല്ലപോലെ ഉണ്ട്. സോ പ്ലീസ് എന്നോട് ക്ഷമിക്കണം. വർമ്മനാണെങ്കിൽ ഫുഡ് രാവിലെ കൊടുത്താന്ന് പറഞ്ഞു. അവർ ട്രാവൽ ചെയ്ത് വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്. സോ ട്രാവൽ ചെയ്ത് വന്നുകൊണ്ട് അവർ ഫുഡ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് അവൻ ടയേർഡായി. ഇപ്പൊ ഇപ്പൊ നേരത്തെ ഉള്ള ബിഹേവിയർ അല്ല ഇവർ രണ്ടുപേരും കാണുമ്പോ.
വാപ്പാണ് വാപ്പ.
Good boy Varman, good good boy. இப்படியே போங்க. ഇതവനെ കൊണ്ട് നമ്മളെ വീട്ടിലെത്തി. ഓക്കെ, இங்கிருந்து வாஷ் பண்ணி தான் உள்ள கொண்டு போவோம். இப்போ காலெல்லாம் வாஷ் பண்ணி தான் கொண்டு போவேன். ഇവിടുന്ന് കാലൊക്കെ വാഷ് ചെയ്തിട്ടാണ് അവൻ അകത്തോട്ട് കയറ്റാറ്. വാട്ടർ ഉള്ള പോയി தான் கொடுப்பீங்களா?
ம்
ഫുഡ് ഏതാച്ചും കൊടുപ്പിയാ അല്ല വാട്ടർ மட்டுமா?
இல்லை, ஓன்லி வாட்டர்.
വാട്ടർ ഇപ്പോ ഓക്കെ. അകത്ത് നിന്നിട്ട് വെള്ളം കൊടുക്കും അല്ലേ? இப்படியே கூட்டிட்டு போகாதா? This way back சைட்ல.
இல்லை, நான் பேக்கில்
Okay fine. Back side வரைக்கும் வரலாமா? நான் அவനെ ഡെയിലി நீங்க ബീച്ച് സൈഡിൽ കൂട്ടിയിട്ട് പോവീங்களா? ഓ, ദിവസം കൊണ്ടുപോകും ബീച്ചിന്റെ സൈഡിലോട്ട് വാക്കിങ്ങിന്. മോർണിംഗിൽ വന്ന്
மார்னிங்கே இந்த சைடு, ரோட் சைடு.
റോഡിലെ സൈഡ്, റോഡ് സൈഡാ? ഓക്കെ. ഈവനിങ് വന്ന് daily beach side. Okay fine. இந்த வழியா உள்ள போவேன், this way. Ah okay.
ഇതെന്താ അണ്ടർഗ്രൗണ്ടോ? ഓക്കെ, ഇത് ഇங்கே വെച്ചിരുവിയാ? ഓക്കെ, ലീശൊക്കെ വെച്ച് അവൻ്റെ കാലൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് അവനെ അകത്തോട്ട് കയറ്റാറ്. Oh, good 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 good. இந்த டைம்ல எல்லாம் ப்ராப்ளம் இல்ல இல்ல அவனுக்கு, அவன் நின்னுடுவா அப்படியே அப்படியே நின்னுடுவான்.
ஆமாம், இந்த டைம்ல வேற யாரும் வெளியில.
ஓகே, വേറെ ആരെങ്കിലും ചെയ്താലാണ് പ്രശ്നം.
ஆமாம்
നിങ്ങൾ തന്നെ നിങ്ങൾ രണ്ടുപേരും മാത്രമേ ചെയ്യാറുള്ളൂ?
ஆமாம், வேற யாரும் செய்யும்.
ഓക്കെ, വേറെ ആരും ചെയ്യില്ല. ഇനി ഇങ്ങനെ അവനെ അകത്തോട്ട് കയറ്റും അല്ലേ?
வா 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 கேச வா வா பிரஷ் பிரஷிங் வா.
ഓക്കെ, ഡെയിലി വാക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രഷിങ് ചെയ്തിട്ട് two times, morning and evening.
ரெண்டு time Morning
Okay, food എത്ര മണിക്ക് കൊടുക്കും ഡിന്നർ?
ஃபுட்டு மத்தியானம் ஒரு பதினெண்டு மணி, நைட் எட்டு மணி.
നൈറ്റ് എട്ട് മണിക്ക്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊടുക്കുമല്ലേ? Morning
morning morning இல்லை.
morning. Okay okay, bye Casper, நாளைக்கு மீட் பண்ணலாம். ஓகே, அப்போ இந்த வழியாக தானே அவனை உள்ளே போகும்?
ஆமாம்,
ஓகே ஃபைன், நான் உள்ள வரமாட்டேன், என்ன ஷூ கழட்டணும் இல்லையா? ஓகே பை, நான் இப்படியே போகிறேன்
இல்லை எப்படி வழி ஏதோ வெளியில் இந்த வழியில்.
இந்த ஸ்ட்ரைட். Okay bye.
Bye bye bye.